Highway nineteen ninety five old film poster recreations. Highway എന്ന സിനിമയുടെ പോസ്റ്റർ റീക്രിയേറ്റ് ചെയ്യണമെന്ന് ഒത്തിരി പേർ ആവശ്യപ്പെട്ടത് പരിഗണിക്കുകയാണ്. വളരെ പ്രയാസമുള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു അത്. യൂട്യൂബിൽ സിനിമയുണ്ടെങ്കിലും വേണ്ടത്ര ക്വാളിറ്റിയൊന്നുമില്ല. ജയരാജ് സാർ സംവിധാനമൊരുക്കിയ ചിത്രം ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ അത്രയേറെ ആവേശത്തോടെ തിയേറ്ററിലിരുന്ന് കണ്ടതാണ്. നാട്ടിൽ നീലീശ്വരത്തുള്ള ലിസ തിയേറ്ററിൽ കണ്ട ഓർമ്മകൾ തികട്ടി വരുന്നു. പഴയ ഓലമേഞ്ഞ ഒരു കൊച്ചു തിയേറ്റർ. ഈ സിനിമ അത്രമേൽ പ്രിയമുള്ളത്. വീണ്ടും ഈ സിനിമയൊക്കെ റീമാസ്റ്റർ വേർഷൻ ഇറങ്ങിക്കാണണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. പണ്ട് പോസ്റ്ററിൽ ഉപയോഗിച്ച ടൈറ്റിൽ ഡിസൈൻ അല്ല ഞാനിപ്പോൾ ഈ റീക്രിയേറ്റ് പോസ്റ്ററിൽ ഉപയോഗിച്ചിട്ടുള്ളത്. സിനിമയുടെ ക്രെഡിറ്റ് കാണിക്കുന്നിടത്ത് റോഡിൽ ബ്രഷ് കൊണ്ടെഴുതിയ ടൈറ്റിലാണ് ചേർത്ത് വെച്ചത്. ഞാൻ സുരേഷ് ഏട്ടനെ മാത്രമാണ് പോസ്റ്ററിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഒപ്പം മനസ്സിൽ കയറിയ ആ ജിപ്സിയും.